ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നേക്കാണ്. ഇന്ന് ഞാൻ ഈ അമ്മയുടെ ഒപ്പം നിന്നിട്ട് എന്താ പരിപാടി എന്നാണോ? ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ എനിക്ക് ബ്രഷ് എടുക്കുന്നുണ്ട് പല്ല് തേക്കാൻ വേണ്ടി. ഒരു ഇച്ചിരി പേസ്റ്റ് ഒക്കെ തേച്ചിട്ട് എനിക്ക് ബ്രഷ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ ഞാനിത് അമ്മയുടെ അടുത്തുനിന്ന് ബ്രഷ് മേടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. എനിക്ക് ഒറ്റയ്ക്ക് പല്ല് തേക്കാനൊക്കെ അറിയാട്ടോ.
പല്ല് തേക്ക്. എങ്ങനെ പല്ല് തേക്കുന്നേ? ഈ ആ ഗുഡ് ബോയ്. തുപ്പ് തുപ്പ്. ഉം പകുതി വിഴുങ്ങിയില്ലേ? ഇനി ഒന്നുകൂടെ തേക്ക്. ആ ഈ ആ ഈ ഇത് തേക്ക്. അമ്മ തേച്ച് തരട്ടെ? ഡുങ്കു തേച്ചോ? അമ്മ ഒന്ന് തേച്ച് തരാം. ഈ കാണിക്ക് പ്ലീസ്. ഒറ്റ തവണ തേച്ച് തരാം. ഞാൻ വെച്ച് തരാം. ഒന്നൂടെ. എന്നാ വേഗം തേക്ക്. എന്നാ നമുക്ക് ചാച്ചു കുളിക്കണം. എന്നാ വെള്ളം കോരട്ടെ? എന്നാ വേണ്ടേ? അപ്പൊ ചാച്ചു കുളിക്കുന്നില്ലേ? കുളിക്കണ്ടേ നമുക്ക്? വേണ്ടേ? ഉം സേതു ഷാമ്പൂ ഇട്ടിട്ട് കുളിക്കണോ? ഇത് തലയിൽ നിന്ന് എണ്ണ വെക്കണം. അമ്മ എണ്ണ വെച്ചുതരാം കേട്ടോ. കൊച്ചു പല്ല് തേച്ചോ?
ഇത് എനിക്കൊരു വലിയ ടാസ്ക്കാണ്. എണ്ണ വെക്കാൻ പോവാണെന്നാ തോന്നുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ എണ്ണ വെക്കുന്നത് തീരെ ഇഷ്ടമല്ലെന്നേ. അമ്മയാണെന്നുണ്ടെങ്കിൽ എന്റെ തലയിൽ എണ്ണ തേച്ച് തരും. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തലയിൽ തൊടുന്നത്, തല കഴുകുന്നത്, ഷാമ്പു തേക്കുന്നത്, എണ്ണ തേക്കുന്നത് ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
വേണം വേണം വേണം. ഇച്ചിരി എണ്ണ തേച്ച് വേണം നമ്മൾ കുളിക്കാൻ. പ്ലീസ്. തുങ്കു കാക്കയുടെ കൂട് നോക്ക്, കാക്കയുടെ കൂട്. അയ്യയ്യേ. എന്നാ പല്ല് തേക്ക് കൊച്ചു, അപ്പത്തേക്ക് അമ്മ എണ്ണ വെക്കാം. അയ്യേ വെക്കും എല്ലാരും. എന്നാ വേണ്ട.
ഹാ, രക്ഷപ്പെട്ടു. അമ്മ പോയെന്ന്. അയ്യോ, ദേ പിന്നെ വന്നു. ഈ അമ്മ എന്നെ വിടുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തല നനയ്ക്കണ്ട, തലയിൽ എണ്ണ വെക്കുകയും വേണ്ട. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാ തലയിൽ തൊട്ട് കളിക്കുന്നത്.
കഴിഞ്ഞൂടാ, കഴിഞ്ഞു കഴിഞ്ഞു. ആ പോകാം പോകാം. അത്രേ ഉള്ളൂ. എണ്ണ വെച്ച് കഴിഞ്ഞ് നോക്കട്ടെ അമ്മ തലയിൽ എന്താ ഉള്ളേന്ന് കൊച്ചിന്റെ. ഹായ്, എത്ര മുടിയാ എണ്ണട്ടെ. One two
ഇതൊക്കെ ഈ അമ്മയുടെ അടവാ, എനിക്കറിയാം. എന്റെ തലയിൽ തൊട്ട് കളിക്കണ്ട.
ത്രീ.
കള്ളക്കരച്ചിൽ കരഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഞാനിത് നിർത്തിക്കും.
കഴിഞ്ഞു കഴിഞ്ഞു, വേണ്ട വേണ്ട വേണ്ട
ആ, രക്ഷപ്പെട്ടു പോയി.
കഴിഞ്ഞു, കഴിഞ്ഞു. പല്ല് തേച്ചോ?
ഓ, നീ പല്ല് തേച്ചേക്കാം. ഇത് നിങ്ങൾക്കൊരു കാര്യം അറിയണോ? ഞാൻ എന്ത് വൃത്തിയായിട്ടാ പല്ല് തേക്കുന്നത് നിങ്ങൾ കണ്ടോ? പക്ഷെ അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ല. അമ്മ എന്റെ വേറെ ബ്രഷ് എടുത്തോണ്ട് വരുന്നുണ്ട്. കയ്യിൽ വിരലിടുന്ന ബ്രഷ് എടുത്ത് ദേ പിന്നെയും പല്ല് തേക്കാൻ വേണ്ടി. പിന്നെ പല്ല് തേപ്പ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഞാൻ നിന്ന് കൊടുക്കും.
എനിക്ക് വൺ
എനിക്ക് സ്വന്തമായിട്ടൊരു ബ്രഷ് ഉള്ളപ്പോ എന്തിനാ അമ്മ വേറെ ബ്രഷ് എടുത്തോണ്ട് വരുന്നത്?
ഒന്ന് തേച്ചോട്ടെ, ഒന്ന് തേച്ചോട്ടെ.
ആ, എന്നാലും സാരമില്ല, അമ്മയുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ കുറച്ചു നേരം നിന്ന് കൊടുത്തേച്ചു.
നോക്കട്ടെ, ഈ കാണിച്ച് ഈ കാണിച്ച പല്ലില് ചീച്ചി. അയ്യേ, എന്നാ ഇതും കൂടെ തേക്കാം അമ്മ. കില്ലി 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 കില്ലി. ആ ഇല്ലില്ല. ഈ കാണിക്ക്.
നല്ല അടിപൊളി കിണറ്റിലെ വെള്ളത്തിലാട്ടോ ഞാൻ കുളിക്കാറ്. അമ്മയാണെന്നുണ്ടെങ്കിൽ മഴ ആയതുകൊണ്ട് ചെറിയ ചൂടുവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ചൂടുവെള്ളത്തിലാണ് ഇന്ന് കുളിക്കാൻ പോകുന്നത്. അയ്യോ, കുളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടല്ലോ, തല കഴുകുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുളിക്കാൻ മാത്രം നല്ല ഇഷ്ടമാണ്. ഞാൻ കുറേ നേരം വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചോണ്ട് നിൽക്കും. അങ്ങനെ വെള്ളത്തിൽ കളി ഞാൻ തുടങ്ങി. കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് കുളിച്ച് കേറാന്ന് വിചാരിച്ചിരിക്കുവാണ്.
നനച്ചു ഫുള്ളവൻ.
ഉടുപ്പൊക്കെ നനച്ചു അപ്പടി.
ഉണ്ടോ?
കഴിഞ്ഞ ദിവസം പോയിട്ട് മറ്റേ കേസും കൂടി കൊണ്ടുവരണം വിചാരിച്ച ഞാൻ.
മറ്റേ ഒരെണ്ണത്തിനേ ഉള്ളതല്ലേ?
ഉം അത് കൊണ്ടുവന്ന യുവമാർ അതിന്റെ ഉള്ളിലേക്ക് മാറ്റാം.
അനഞ്ഞു. അജിജി അജിജി.
ഇതിനകട്ടോ സെറ്റാക്കിക്കോളാം.
ചൂടുണ്ടോ? ഇല്ല, ചൂടില്ല, തണുത്ത വെള്ള. പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്. പിസ്കോ പിസ്കോ.
അപ്പൊ എന്റെ കുളി കഴിയാറായിട്ടുണ്ട്. ഞാൻ സാധാരണ ഈ ട്രൗസറും പാന്റൊന്നും ഇട്ടല്ല കുളിക്കുന്നത്. പിന്നെ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു നാണക്കേട്, അതുകൊണ്ട് മാത്രാട്ടോ.
മൂടാ മുണ്ട്. അയ്യോ കൊച്ചു വീഴല്ലേടാ. ആ അമ്മ മുണ്ട് കൊടുക്കട്ടെ. അമ്മയുടെ ശുണ്ടുമണിക്ക് മുണ്ടൂരി പോവാണ്ട് നോക്കണം കേട്ടോ. ഇനി അമ്മ വെള്ളം തുടച്ചോട്ടെ.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അലക്കി ഉണങ്ങിയ രണ്ട് ഉടുപ്പൊക്കെ എടുത്തിട്ട ശേഷം ഇനി നമ്മുടെ ദേശീയ ഭക്ഷണമായ പുട്ടും പഴവും കഴിക്കാൻ പോവാണ്.
ബനാന എന്താ കൊച്ചു കഴിക്കാൻ പോന്നെ?
അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നല്ല കഥയൊക്കെ പറഞ്ഞ് കാക്കേനെയും പൂച്ചേനെയൊക്കെ കാണിച്ച് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരുന്ന് പുട്ടും പഴവും എനിക്ക് തന്നു.
ബനാന ബനാന
അപ്പൊ ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വയറങ്ങ് നിറച്ച് കഴിച്ചു.
ബനാനയും തരാം കേട്ടോ. ബനാനയാണോ വേണ്ടത്? പുട്ടും ബനാനയും മിക്സ് ചെയ്തിട്ട് ബോള് ബോള് താഴെ പോരുത് കേട്ടോ, താഴെ കളയാൻ പറ്റില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് പോയതാ.
അപ്പൊ എന്റെ ഇങ്ങനത്തെ കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പൊ ഞാൻ പുട്ടൊക്കെ കഴിച്ചിട്ട് നേരെ പാപ്പന്റെ കൂടെ പോയി ഒന്ന് വെയിറ്റ് ഒക്കെ നോക്കി. കാരണം പുട്ട് തിന്നിട്ട് ഞാൻ വലുതായോന്നൊന്ന് നോക്കണല്ലോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.